നമസ്കാരം, my divine മാനിഫെസ്റ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി ആറ് എല്ലാവർക്കും നല്ലൊരു വർഷമാകട്ടെ. നമ്മൾ ഇന്നിവിടെ പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു വളരെ പവർഫുള്ളും ഏൻഷ്യൻറ്റുമായിട്ടുള്ള ഒരു മാനിഫെസ്റ്റേഷൻ ടെക്നിക്കാണ്. ഇതിനായിട്ട് നമ്മൾ ജലം, വായു, അഗ്നി എന്നീ മൂന്ന് കാര്യങ്ങളെ സാക്ഷി നിർത്തിയാണ് ഈ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നത്. അഗ്നിക്കായി ഒരു മെഴുകുതിരി കത്തിച്ച് വെക്കുക. ജലത്തിന് ഒരു ബൗൾ, ഗ്ലാസ്സിൽ വേണ്ട ഒരു ബൗളിൽ നമുക്ക് കുടിക്കാൻ പാകത്തിനുള്ള വെള്ളമെടുക്കുക. വായുവിന് ചന്ദനത്തിരിയോ സാമ്പ്രാണിത്തിരിയോ കത്തിച്ച് വെക്കുക. ഇത് മൂന്നും ഒരു ടേബിളിൽ നമുക്ക് നേരെയായിട്ട് വെക്കുക. എന്നിട്ട് അതിലെ വാ ജലമെടുത്ത് നമ്മുടെ കയ്യിൽ വെച്ചിട്ട് നമുക്കെന്താണോ കാര്യം സാധിക്കേണ്ടത് അത് സാധിച്ചതായിട്ട് നമ്മൾ കരുതിയിട്ട് ജലത്തിൽ നോക്കി ഇരുപത്തൊന്ന് പ്രാവശ്യം ആ കാര്യം പറയണം. അതായത് ഇപ്പോൾ എനിക്കൊരു വീട് വേണം എന്നാണെങ്കിൽ എനിക്കൊരു വീടുണ്ടായതിൽ നന്ദി, ആ വീട്ടിൽ ഞാനും എൻ്റെ കുടുംബവും സന്തോഷമായി താമസിക്കാൻ സാധിച്ചതിൽ നന്ദി. അങ്ങനെ നമ്മുടെ കാര്യം നടന്നതായി ഇരുപത്തൊന്ന് പ്രാവശ്യം അഗ്നിയും വായുവിനെയും സാക്ഷിയാക്കി ജലം കയ്യിൽ പിടിച്ച് പറയുക. ഇനി ആ പതുക്കെ ആ ജലം അവിടെ വെച്ചിട്ട് നമ്മുടെ മനസ്സ് നല്ല റിലാക്സായിട്ട് manifest ചെയ്യുക. അതായത് ഈ കാര്യം നടന്നു, നമ്മൾ നല്ല സന്തോഷത്തിലാണ്, നമ്മുടെ കുടുംബാംഗങ്ങളെല്ലാം പുതിയ വീട്ടിൽ താമസം തുടങ്ങി നല്ല സന്തോഷത്തിലായി. അല്ല വേറെ ഒരു കാര്യമാണെങ്കിൽ അത് നടന്നതായിട്ട് നല്ല രീതിയിൽ ഇമാജിൻ ചെയ്ത് നമ്മൾ വീണ്ടും ഈ ജലം കയ്യിലെടുത്ത് ഒന്നുകൂടി ഇരുപത്തിയൊന്ന് പ്രാവശ്യം ഈ ജലം കയ്യിൽ പിടിച്ച് നമ്മുടെ ആഗ്രഹം നടന്നതായിട്ട് പറയുക. എന്നിട്ട് നമ്മൾ ഈ ജലം കുടിക്കുക. ഇങ്ങനെ പതിനൊന്ന് ദിവസം ഈ ടെക്നിക് നമ്മൾ ചെയ്യണം. കഴിവതും ഒരേ സമയം തന്നെ ചെയ്യാൻ ശ്രമിക്കുക. ശാന്തമായും ആരുടെ ശല്യമില്ലാതെയും ഒരിടത്തിരുന്ന് ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പോൾ നമ്മൾ രാവിലെ ഒരു ആറ് മണിക്ക് നമുക്ക് ചെയ്യാൻ സാധിക്കുമെങ്കിൽ തുടരെ ആറ് മണിക്ക് പറ്റിയില്ലെങ്കിലും രാവിലെ ആറിനും ഏഴ് മണിക്കും ഇടയ്ക്കായി ഇത് ചെയ്തു തീർക്കാനായിട്ട് ശ്രമിക്കണം. വൈകിട്ടാണെങ്കിലും അതുപോലെ രാവിലെയോ വൈകിട്ടോ ചെയ്യുന്നതാണ് ഉത്തമം. നമ്മുടെ മൈൻഡ് എപ്പോഴും പോസിറ്റീവായും ആരുടെയും ശല്യമൊന്നുമില്ലാതെയും നമ്മുടെ കാര്യം നടന്നതായും നമ്മൾ ഫുൾ ഇമാജിൻ ചെയ്ത് ഇത് ചെയ്താൽ പതിനൊന്ന് ദിവസത്തിനുള്ളിൽ തന്നെ നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടുന്നതാണ്.
വീഡിയോ കണ്ട് എല്ലാവരും ചെയ്യാൻ ശ്രമിക്കുക. റിസൾട്ട് കിട്ടിയാൽ കമൻറ്റ് ഇടാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നന്ദി.